ഹലോ, റഹ്മാൻ ഉപ്പുടനാണ്. മലപ്പുറം ഭാഗത്ത്, കോട്ടപ്പടി ഭാഗത്തൊക്കെ വളരെ അധികം ആളുകൾ വെള്ളം കയറി കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത് കാണാനായി വരുന്നവർ, വണ്ടികളുമായി, നിങ്ങളുടെ കുട്ടികളുമായി, ഫാമിലിയുമായി വരുന്ന ആളുകൾ, മലപ്പുറം കോട്ടപ്പടിയിലെ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിങ്ങൾ വരുന്ന വണ്ടി ഈ കഷ്ടത അനുഭവിക്കുന്നവർ അവരുടെ വീടുകളിലെ സാധനങ്ങൾ മാറ്റുമ്പോൾ റോഡിൽ ട്രാഫിക് ജാം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീടുകളിലെ പാവപ്പെട്ട രോഗികളും അതുപോലെ തന്നെ കുട്ടികളും അവരെ വീടുകളിൽ നിന്ന് അവരെ മാറ്റുമ്പോഴും ഈ റോഡിൽ ഇത്രയധികം വണ്ടികൾ വരുന്നത് കാരണം വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക, വിവേകപൂർവ്വം പെരുമാറുക. നിങ്ങൾ അവരെ സഹായിച്ചിട്ടില്ലെങ്കിലും അവരെ ദ്രോഹിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അവരുടെ മുന്നിലേക്ക്, ഈ കഷ്ടത അനുഭവിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് വരുന്നത് അവർക്ക് വളരെയധികം മനപ്രയാസം ഉണ്ടാക്കും. അതുമാത്രമല്ല, ഈ ട്രാഫിക് ജാം ഉണ്ടാക്കുന്നതും അവർക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞല്ലോ, അവരെ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക, വീടുകളിൽ തന്നെ ഇരിക്കുക, സേഫായിരിക്കുക. അതാണ് ഏറ്റവും നല്ല മാർഗം. നിങ്ങൾ വണ്ടികളും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ പ്രശ്നം, നിങ്ങളെ വണ്ടികളും കേടുവരും. അതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക, വീട്ടിൽ സേഫായിരിക്കുക. Okay, thank you.